ഏകദേശം ഇതിപ്പോൾ ഒരു എട്ട് മാസത്തോളം പ്രായമുള്ള ഒരു ഒരു ചെറിയൊരു തൈയാണെങ്കിലും കണ്ടോ ഇപ്പോഴേ ഇതിൻ്റെ കായ്ഫലം വന്നു തുടങ്ങി. ഇത് ഒരു ഓൾ സീസൺ വെറൈറ്റിയാണ്.
എല്ലായ്പ്പോഴും ചക്ക ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ, എല്ലായ്പ്പോഴും ഏകദേശം മൂന്ന് മാ നാല് മാസം കൂടുമ്പോൾ ചക്ക വന്നുകൊണ്ടേയിരിക്കും.
എപ്പോഴും. ഇത് വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ വലിയ ചെടിയാണ്. ഇതിലിതേ രണ്ട് ചക്കയാണ് ഇതിൽ നിൽക്കുന്നത്. ഇത് ഗുവ, ഇതിലും ദേ കാശ് നിൽപ്പുണ്ട്. ഇത് എലിഫൻ്റ് ഹെഡ് എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റി മാവാണ്. ഇതിലും ദേ മാങ്ങ നിൽപ്പുണ്ട്. ഇവനാണ് നമ്മുടെ ഫോക്സ് ടെയിൽ. ഗാർഡനിങ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഫോക്സ് ടെയിൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ മരങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ പൊക്കം കണ്ടില്ലേ? ഇത്രയും പൊക്കമുള്ള വലിയ മരങ്ങൾക്ക് ഈ ഒരു നേഴ്സറി ഈടാക്കുന്ന വെറും മുന്നൂറ്റൻപത് രൂപയാണ്. കായ്ച്ചു നിൽക്കുന്ന വലിയ പ്ലാന്റ്സിന് ഒത്തിരി ആരാധകരുണ്ട്. അവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇത് വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ വലിയ ചെടിയാണ്. ഇതിലിതേ രണ്ട് ചക്കയാണ് ഇതിൽ നിൽക്കുന്നത്. ഇത് ഗുവ, ഇതിലും ദേ കാശ് നിൽപ്പുണ്ട്. ഇത് എലിഫൻ്റ് ഹെഡ് എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റി മാവാണ്. ഇതിലും ദേ മാങ്ങ നിൽപ്പുണ്ട്. എട്ടോളം വെറൈറ്റി പ്ലാവുകൾ, നൂറിൽ പരം വെറൈറ്റി മാവുകൾ. ശരിക്കും പറഞ്ഞാൽ ഈ വെറൈറ്റികളുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, ക്വാണ്ടിറ്റി നിങ്ങൾ ഈ കാണുന്നില്ലേ, ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം ഒരു ഏക്കറിൽ അടുത്ത് ഇവർക്കിവിടെ സ്പേസ് ഉണ്ട്. അത്രത്തോളം ക്വാണ്ടിറ്റിയുമുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ നഴ്സറികളൊന്നാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു നഴ്സറിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഡെലിവറി സൗകര്യം ഉള്ള നഴ്സറി തന്നെയാണിത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ ഗ്രീൻ അഗ്രോ ഫാമിൻ്റെ എന്ത് ഓഫറാണ് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് ന്യൂ ഇയർ ആയിട്ട്?
ഈ പുതുവത്സരം പ്രമാണിച്ച് നമ്മുടെ ഈ ഫാമിലെത്തുന്ന ഓരോ കസ്റ്റമേഴ്സിനും വളരെ വിലപ്പെട്ട ഒരു ഓഫറാണ് അങ്ങോട്ട് കൊടുക്കുന്നത്. അത് ഏകദേശം മൂവായിരം രൂപയോളം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമറിനും നമ്മളിവിടുന്ന് അഞ്ഞൂറ് രൂപ വില വരുന്ന അഞ്ഞൂറ് രൂപയ്ക്ക് വില വരുന്ന ചെടികളാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അഞ്ഞൂറ് രൂപയ്ക്ക് ഇഷ്ടമുള്ളത്,
ഇഷ്ടമുള്ളത് സൗജന്യമായി നമ്മളിവിടെ കൊടുക്കുന്നതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക്
അതിപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്താലും അല്ല ഡെലിവറി കൊടുക്കുന്നതായാലും അല്ലേ?
ഡെലിവറി വന്നായാലും
മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതവർക്ക് ഇഷ്ടമുള്ള പ്ലാൻ എടുത്തൂടെ?
അഞ്ഞൂറ് രൂപയ്ക്ക് വില വരുന്ന ഇഷ്ടമുള്ളത് ഏതും ഇവിടെ വന്ന് ഏത് സെലക്ട് ചെയ്യാം, ഏത് പ്ലാന്റ്സ് ചെടികളോ എന്ത് വേണേലും അവർക്ക് വേണ്ടി സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം.
അല്ലെങ്കിൽ അവർ ഇനി ഡെലിവറി ചെയ്യുന്നതാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് പറയാം അല്ലേ?
അപ്പോൾ അവിടെ എത്തിച്ചു കൊടുക്കും. ആ അതെ,
ഓക്കെ. ഈ ഓഫർ എന്ന് മുതൽ എന്ന് വരെയാണ്?
അത് ഇന്ന് തൊട്ട് ജനുവരി മുപ്പത്തൊന്ന് വരെ ഉള്ള എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ
നമ്മുടെ വീഡിയോ വന്നു കഴിഞ്ഞിട്ട് ജനുവരി മുപ്പത്തൊന്ന് വരെ അല്ലേ?
മുപ്പത്തൊന്ന് വരെ. അതെ, തീർച്ചയായും തീർച്ചയായും ഒരു മാസക്കാലം.
ആ ഒരു മാസത്തിൻ്റെ അവസാനം വരെ നിങ്ങൾക്ക് ഈ ഒരു ഓഫറുണ്ട്. ഡോക്ടർ, ഇത് ഏതാ വെറൈറ്റി? നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ആ ഇത് ഇത് നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. ഇത് ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയും. Black stone black stone black stone ഇതിൻ്റെ മാങ്ങ നല്ല കറുത്തിരിക്കുന്ന ഒരു തരം കളറാണ്.
Black stone.
അതിൻ്റെ തൊലിയെല്ലാം കറുത്തിരിക്കുന്ന ഒരു യാ ഫാൻസി.
ഈ ഫാൻസി ഐറ്റങ്ങളുടെ പുറകെ പോകുന്നവരല്ലേ അല്ലേ, അവർക്ക് ഈ ഒരു വെറൈറ്റി
അതെ അതെ അതെ, ഏറ്റവും ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റിയാണ് ബ്ലാക്ക് സ്റ്റോൺ, ഐവറി റെഡ്. അതുപോലെ ആ ശ്രദ്ധിക്കപ്പെടും പെട്ടെന്ന്.
ഒരു വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുമല്ലേ, ഈ ഒരു
ഒരു ഒരു കൂട്ടത്തിൽ നമ്മളൊരു ലാൻഡ്സ്കേപ്പിലൊക്കെ അത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഈ കളറ് ജനങ്ങൾക്കൊക്കെ കണ്ടുപിടിക്കാൻ പെട്ടെന്ന് ആഗ്രഹിക്കുന്ന ഒരു കളറാണ്.
മാങ്ങയും ലഭിക്കും അല്ലേ, നല്ല ഭംഗിയുമാണ്.
അതെ അതെ, ഭംഗിയും കിട്ടും. യെസ്.
ഒത്തിരി ആവശ്യക്കാരുള്ള ഒരു വെറൈറ്റിയാണിത്. ഈ വെറൈറ്റിയെ കുറിച്ച് പറയാമോ?
അതെ, ഇത് നമ്മുടെ നാട്ടിൽ വളരെയധികം ജനങ്ങൾ ആവശ്യപ്പെടുന്ന, നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന വിയറ്റ്നാം സൂപ്പർ ഏളി എന്നുള്ള പ്ലാവാണിത്. ഇത് ഏകദേശം ഇതിപ്പോൾ ഒരു എട്ട് മാസത്തോളം പ്രായമുള്ള ഒരു ഒരു ചെറിയൊരു തൈയാണെങ്കിലും കണ്ടോ ഇപ്പോഴേ ഇതിൻ്റെ കായ്ഫലം വന്നു തുടങ്ങി. ഇത് ഒരു ഓൾ സീസൺ വെറൈറ്റിയാണ്.
എല്ലായ്പ്പോഴും ചക്ക ഉണ്ടാവും അല്ലേ, എപ്പോഴും.
അതെ അതെ അതെ, എല്ലായ്പ്പോഴും ഏകദേശം മൂന്ന് മാ നാല് മാസം കൂടുമ്പോൾ ചക്ക വന്നുകൊണ്ടേയിരിക്കും.
കൂടാതെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഡ്രമ്മിൽ വെച്ച് കായ്ക്ക അല്ലേ, കായ്പ്പിക്കാൻ പറ്റിയ.
അതെ, ഡ്രമ്മിൽ ഡ്രമ്മിലൊക്കെ സ്ഥിരമായിട്ട് എല്ലാവരും വീട്ടിൻ്റെ ടെറസിലും ഒക്കെ വെച്ചുകൊണ്ട് കായ്പ്പിക്കുന്ന ഒരു വെറൈറ്റി ചക്കയാണ്, പ്ലാവാണിത്.
ഓക്കെ, ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നമുക്ക് ഇത്ര സ്ഥലമേ ഉള്ളൂ, ഇതിനകത്ത് ഡ്രമ്മിൽ വെച്ച് കായ്പ്പിക്കാൻ പറ്റിയ വെറൈറ്റി ഏതാണെന്ന്. ആ ഒരു വെറൈറ്റിയാണിത്. അതിൻ്റെ കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് പ്ലാന്റ്സ് അല്ലേ, ഇവിടെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്.
അതെ,
നിങ്ങൾക്ക് പല റേഞ്ചിലുള്ള ഏറ്റവും നിങ്ങൾ ബഡ്ജറ്റ് കുറവാണെങ്കിൽ ഏറ്റവും ചെറിയ തൈകൾ മുതൽ കായ്ച്ചു നിൽക്കുന്ന ചക്കയോട് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. അതും വളരെ ചെറിയ വിലയിലാണ് തരുന്നത്. മറ്റു നഴ്സറികളിലൊക്കെ പോയി നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ വിലകളൊക്കെ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഐഡിയ ഉണ്ടാവും. ഇവിടുന്ന് കൊടുക്കുന്ന ഏകദേശം എത്ര രൂപയ്ക്കാണെന്ന് അറിയാമോ?
ഇത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപയോളം വരും.
ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക്.
അതെ,
ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ആ ഈ ഒരു ഹൈറ്റുള്ള ഇത്രയും നല്ല ബുഷായിട്ട് നിൽക്കുന്ന, അതും ചക്കയോടെ നിൽക്കുന്ന, ചക്കയോടെ നിൽക്കുന്നതിനാണ് ഈ പ്രൈസ്.
ആറടി പൊക്കത്തിൽ വരുന്ന
ചക്കയില്ല ഇത്ര ഹൈറ്റുള്ള പ്ലാന്റ് ആണെങ്കിൽ അല്ലേ വില വ്യത്യാസമുണ്ട്, വില കുറവുണ്ട്.
വ്യത്യാസം വരും.
ഓൾ സീസൺ മാവിൽ ചെറിയ ചെടിയിൽ മാങ്ങ കായ്ച്ചു നിൽക്കുന്ന വലിയൊരു കാര്യമല്ല. പക്ഷേ ഇത് ഇതേതാ വെറൈറ്റി?
ഇത് എലിഫൻറ്റ് ഹെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി മാവാണ്.
എലിഫൻറ്റ് ഹെഡ്.
എലിഫൻറ്റ് ഹെഡ്
മാങ്ങ നല്ല വലിപ്പമുള്ള
നല്ല വലുപ്പമുള്ള മാങ്ങയാണ്. അതാണ് അതിൻ്റെ പേരിൽ വരുന്നത്. വലിയ വലുപ്പമുള്ള മാങ്ങയാണ്.
മാങ്ങയാണ്. ഇതിപ്പോൾ എത്ര പ്രായ ചെടിയാണ്?
ഇതിപ്പോൾ ഒന്നര വർഷം ആയ പ്രായം ഉണ്ടാവുള്ളൂ.
ഒന്നര വർഷം.
ഒന്നര വർഷം പ്രായം.
ഇത് മാങ്ങയോടെ തന്നെ നമുക്ക് കൊടുക്കാം.
മാങ്ങയോടെ തന്നെ കൊടുക്കാം.
എലിഫൻറ്റ് ഹെഡ് നമ്മൾ ഈ ഡിസ്പ്ലേ കാണിച്ചു തരാം, നമ്മുടെ സ്ക്രീനിലുണ്ടാവും. ഇത്രയും വലിപ്പമുള്ള മാങ്ങയാണ് ഇതിൽ ഉണ്ടാവുന്നത്. ഇത് റെഡിയായി വരുന്നതേ ഉള്ളൂ. നല്ല സൈസാവുന്നതാണ് അല്ലേ, നല്ല സൈസാവും, നല്ല ടേസ്റ്റ് ടേസ്റ്റ് നല്ല ടേസ്റ്റുള്ളതല്ലേ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണിത്.
നല്ല സൈസാവും, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഈ ഒരു വെറൈറ്റി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാങ്ങയോടെ ഉള്ള തൈകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ നഴ്സറി വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇനി കാണാൻ പോകുന്നത് ഈ ഒരു നഴ്സറിയിലെ റോസിൻ്റെ കളക്ഷനാണ്. റോസിൻ്റെ ഒത്തിരി കളക്ഷൻ ഉണ്ടല്ലോ, ഒത്തിരി ഉണ്ട്.
ഒത്തിരി ഉണ്ട് ഉണ്ട്
ഇതൊക്കെ ഒരുപാട് കളറുണ്ടല്ലേ?
ഒരുപാട്. നമുക്ക് കുറേ വെറൈറ്റി ഐറ്റംസ് തന്നെ നമുക്ക് കുറേ അവിടെ തന്നെ ഉണ്ട്. നാലഞ്ച് വെറൈറ്റികൾ തന്നെ നമുക്ക് ഇതിൽ ഉണ്ട് പല പേരുകളിലായിട്ട്.
ആ ഏതൊക്കെ വരുന്നത് അതിൽ?
നമുക്ക് വരുന്നത് ക്രീപ്പർ റോസ് ആയിട്ട് വരുന്നുണ്ട്, അതുപോലെ കാശ്മീരി റോസ്, മിനി റോസ്, അതുപോലെ വലിയ വലിയ റോസുകളും വലിയ വലിപ്പമുള്ള റോസും ഉരുണ്ട ഇതായിട്ടുള്ള റോസുകളും പല റോസുകളായിട്ട് നമുക്ക് വരുന്നുണ്ട്.
എത്ര രൂപ മുതൽ റോസിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് നാൽപ്പത് മുപ്പത് രൂപ നാൽപ്പത് രൂപ മുപ്പത് രൂപ മുതൽ തന്നെ സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്.
മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, എ- എത്ര രൂപ വരെയുണ്ട് വലിയ പ്ലാന്റുകൾ?
അത് നമുക്ക് നൂറ് നൂറ്റി അമ്പത് ലാസ്റ്റ് നൂ ആ റേഞ്ചിനുള്ളിൽ നമുക്കിതെല്ലാം
ആ ഒരു റേഞ്ചിനകത്ത് നിന്നോളും. ആവശ്യത്തിന് വെറൈറ്റി ഉണ്ട് ഇല്ലേ?
ആവശ്യത്തിൽ വെറൈറ്റികളും.
നമ്മൾ ഈ കാണിക്കുന്നതെല്ലാം നിങ്ങൾക്ക് അവിടെ വീട്ടിലെത്തിച്ചു തരുന്നതാണ്. അതുകൊണ്ട് അതിലൊന്നും പേടിക്കേണ്ട. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അല്ലേ, ഏതെങ്കിലും ഒരു കളറോ വെറൈറ്റി എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെ വിളിച്ചാൽ മതി.
തീർച്ചയായും അത് തീർച്ചയായും തീർച്ചയായും
നിങ്ങൾക്ക് അവിടെ വീട്ടിൽ എത്തിച്ചു തരേണ്ട സൗകര്യം നിലവിൽ അവർക്കുണ്ട്.
അതുണ്ട്.
റോസിൻ്റെ അന്യായ കളക്ഷൻ നമ്മുടെ ഈ ഫാമിലുണ്ട്. ഇതിൽ നമുക്ക് വിവിധ വെറൈറ്റി റോസുകളുണ്ട്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന റോസുകളുടെ പലവിധ കളറുകളുണ്ട്. അതുപോലെ തന്നെ നോർമൽ റോസുകളേക്കാൾ വളരെ വലിയ സൈസിലുള്ള റോസുകളാണ് ഇവിടെ കൂടുതലും വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് മിനിയേച്ചർ വെറൈറ്റികളുണ്ട്. മിനിയേച്ചർ വെറൈറ്റിയിൽ തന്നെ നമ്മൾ പൂവുകൾ കൊല കുത്തി പൂക്കുന്ന ടൈപ്പ്, ധാരാളം പൂക്കൾ നിറയെ വരുന്ന ടൈപ്പാണ് നമുക്ക് മിനിയേച്ചർ ഉള്ളത്. മിനിയേച്ചറിൽ തന്നെ വിവിധ ഇനം കളറുകൾ നമുക്കുണ്ട്.
ഇതാണ് മിനി റോസ്. മിനി റോസിൽ നമുക്ക് ഇവിടെ ഉള്ളത് മൂന്ന് നാല് വെറൈറ്റി പൂക്കളം ഉണ്ട്. മിനി റോസിലെ ഐറ്റംസ് നല്ല ബുഷായിട്ട് സാധനം ഉണ്ടാവുമല്ലോ. ഇതിൻ്റെ മരത്തിൻ്റെ പ്രത്യേകത പൂക്കളും കുറേ ഉണ്ടായിരിക്കും. ഇതാണ് കാശ്മീർ റോസ്. ഇത് നമ്മൾ പല മറ്റേ റോസുകളെ പോലെ സംബന്ധിച്ച് ഇത് ഇതിനാറും കൊല കുത്തി പൂക്കൾ ഇതും ഉണ്ടായിരിക്കും. അതാണ് ഈ റോസിൻ്റെ പ്രത്യേകത, കാശ്മീരി റോസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ ക്രീപ്പർ എന്ന് പറഞ്ഞ വെറൈറ്റി റോസാണ്. ഇത് വള്ളിയായിട്ടാണ് പോവുക. അതുപോലെ ഇതിൽ കുറേ പൂക്കൾ, ധാരാളം പൂക്കളും ഉണ്ടായിരിക്കും ഇതിൽ.
അത്യാകർഷകമായ ധാരാളം കളറുകളിലുള്ള നല്ല ബൊഗൈൻ വില്ലയുടെ ഒരു വമ്പൻ കളക്ഷൻ നമ്മുടെ നമുക്ക് ഈ ഫാമിലുണ്ട്. അതുപോലെ തന്നെ ബൊഗൈൻ വില്ലയിൽ ഒത്തിരി ആവശ്യക്കാരുള്ള ഒരു പുതിയ കളക്ഷനാണ് നമ്മുടെ വെരിഗേറ്റഡ് ബൊഗൈൻ വില്ല എന്ന് പറഞ്ഞത്. ഇത് നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഇലകൾ തന്നെ പൂക്കളെ പോലെ അല്ലെങ്കിൽ പൂക്കളേക്കാളേറെ ഭംഗിയുള്ള ഒരു പ്രത്യേകതരം നല്ല കൂടുതൽ ആളുകൾ ചോദിക്കുന്നൊരു വെറൈറ്റിയും കൂടിയാണ്. ഈ കാണുന്നതൊക്കെ ബൊഗൈൻ വില്ലയുടെ വിവിധ കളറുകളിലും അതുപോലെ തന്നെ വിവിധ സൈസുകളിലും ഉള്ള ചെടികളാണ്. നമുക്ക് ബൊഗൈൻ വില്ല ഈ ഫാമിൽ നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അധികമാരും പരിചയപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി മരമാണിത്. ഇത് കാണുന്ന കാഴ്ചക്ക് തന്നെ ഒറ്റയടിക്ക് ബോധ്യപ്പെടുന്നത് പോലെ നല്ല ഒരു തണൽ മരമാണ്. അതുപോലെ തന്നെ ഇത് വളരെ പെട്ടെന്ന് വളർച്ചയിലേക്ക് എത്തുന്നതാണ്. ഈ ഒരു മരം ഏകദേശം പതിനഞ്ചടിയിൽ ഉയരത്തിലെത്തിയത് വെറും എട്ട് മാസത്തെ കാല അളവിൽ മാത്രമാണ്. അതോടൊപ്പം ഇതൊരു കേവലം ഒരു തണൽ മരം മാത്രമല്ല, നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ് കൂടിയാണിത്. ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ഒരു സീസണിൽ ഇപ്പം നമ്മൾ ഒരു ജനുവരി മുതൽ ഏകദേശം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലൊക്കെ നല്ല ചുവന്ന കളറിലുള്ള മുന്തിരിയോളം ടേസ്റ്റും അല്ല മുന്തിരിയേക്കാൾ ടേസ്റ്റും അതോടൊപ്പം നല്ല ചുവന്ന കളറുമുള്ള നല്ല ഫ്രൂട്ട്സും ധാരാളം ലഭ്യമാകും. ഗ്രീൻ അഗ്രോ ഫാമിൽ ഹിബിസ്കസിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ഹിബിസ്കസ് ഇവിടെ വിവിധ കളറുകളിൽ അതുപോലെ തന്നെ വിവിധ സൈസുകളിൽ ലഭ്യമാണ്. ഇരുപത്തി അഞ്ച് രൂപ മുതൽ ഇവിടുത്തെ പ്രൈസുകൾ ഹിബിസ്കസിൻ്റെത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഫാമിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ മാവുകളുടെ കളക്ഷൻ തന്നെയാണ്.
കാരണം നൂറിൽ പരം മാവുകളുള്ള അപൂർവം നഴ്സറികളിൽ ഒന്നാണ് നമ്മുടെ കേരളത്തിലെ ഈ ഒരു നഴ്സറി. ഇവിടെ നിങ്ങൾക്ക് വിവിധ വലുപ്പങ്ങളിലും അതുപോലെ തന്നെ കസ്റ്റമർക്ക് അഫോർഡബിളായ പ്രൈസുകളിലും ഒക്കെ ധാരാളം ഇനങ്ങളിലുള്ള മാവുകൾ ഇവിടെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മാവ് കായ്ച്ചു നിൽക്കുന്ന മാവ് തന്നെ നിങ്ങൾക്ക് കായോടുകൂടി തന്നെ ഇവിടുന്ന് എടുക്കാനും കഴിയുന്നതാണ്. ഇത് അബിയു. ഇത് നിങ്ങളുടെ നമ്മുടെ കൂട്ടത്തിൽ പലർക്കും അറിയാവുന്നത് പോലെ തന്നെ കേരളത്തിൽ ഈ അടുത്തായിട്ട് എക്സോട്ടിക് ഫ്രൂട്ടുകളുടെ കൂട്ടത്തിൽ ഫേമസ് ആയി വരുന്നതും അതുപോലെ തന്നെ എല്ലാ വീട്ടുകാരും കൊണ്ടുപോയി ഒന്നെങ്കിലും വേണമെന്ന് ആഗ്രഹിക്കുന്നതുമായ ഒരു പുതിയ വെറൈറ്റി എക്സോട്ടിക് ഫ്രൂട്ടാണ് അബിയു. ഏകദേശം എഴുന്നൂറ് ഗ്രാം തൊള്ളായിരം ഗ്രാം വരെയൊക്കെ വരുന്ന ഒരു സാധാരണ മാങ്ങയേക്കാൾ വലിപ്പമുള്ള ഒരു പഴമാണ്. ആളുകൾക്ക് ഏറ്റവും സ്വാദിഷ്ടമായ രൂപത്തിലുള്ള ഒരു ടേസ്റ്റാണ് അബിയുവിനുള്ളത്. ഇതിൽ നമുക്ക് വളരെ ചെറിയ തൈ മുതൽ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ വലിയ കായ്ച്ചു നിൽക്കുന്ന തൈകൾ വരെ ഇവിടെ ലഭ്യമാണ്. അബിയുവിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മുടെ അടുത്തുണ്ട്. അത് ഇനിയും നമുക്ക് ഇതിനേക്കാൾ ഇപ്പോൾ ഇവിടെ കണ്ട സൈസിനേക്കാൾ ചെറുതും ഇവരെ കണ്ടേക്കാൾ വലുതും നമുക്ക് ഇനിയും ധാരാളം ഇവിടെ നമ്മുടെ ഈ ഫാമിലുണ്ട്. ഇത് നമ്മുടെ റംബൂട്ടാൻ. അതായത് കേരളത്തിൽ ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും രണ്ടോ മൂന്നോ തൈകളെങ്കിലും വെച്ച് തുടങ്ങിയ, അതുപോലെ തന്നെ ഏറെക്കുറെ വീടുകളിലൊക്കെ ഇതിനോടകം കായ്ച്ചു തുടങ്ങി, അതുപോലെ തന്നെ റിസൾട്ട് നല്ലവണ്ണം കിട്ടുന്നതാണെന്ന് ഉറപ്പായ ഒരു തരം ചെടിയാണല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് റംബൂട്ടാനിൽ നമുക്ക് എട്ടിലധികം വെറൈറ്റികൾ ഇവിടെ ലഭ്യമാണ്. അതിൽ തന്നെ നമുക്ക് റോ ഹോം ഗ്രൗണ്ട് എല്ലാ ടൈപ്പ് റംബൂട്ടാനുകളും നമുക്കിവിടെ ലഭ്യമാണ്. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഏകദേശം നിങ്ങൾക്ക് കായ്ച്ചു നിൽക്കുന്ന വലിയ തൈകൾ വരെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയും. ജാക്ക് ഫ്രൂട്ട് പ്ലാവുകളുടെ ധാരാളം വെറൈറ്റികൾ, അതായത് പത്തോളം വെറൈറ്റികൾ നമ്മുടെ ഈ ഫാമിൽ നമുക്ക് ലഭ്യമാണ്. ഏറ്റവും കൂടുതൽ എല്ലാ ഫാമിലെയും എന്ന പോലെ തന്നെ നമുക്കും വിയറ്റ്നാം സൂപ്പർ എയർലി തന്നെയാണ്. വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ വളരെ ചെറിയ തൈകൾ മുതൽ കായ്ച്ചു നിൽക്കുന്ന തൈകൾ വരെ നിങ്ങൾക്ക് ഇവിടെ യഥേഷ്ടം ലഭ്യമാകും. അതോടൊപ്പം തന്നെ റെഡ് ജാക്ക്, അതുപോലെ തന്നെ ഗംലെസ് ജാക്ക്, സീഡ്ലെസ് ജാക്ക്, ഇങ്ങനെ എല്ലാവിധ നാട്ടിലറിയപ്പെടുന്ന എല്ലാവിധ ജാക്കുകളും അതോടൊപ്പം തന്നെ നമ്മുടെ കസ്തൂരി, ഡെങ് സൂര്യ പോലത്തെ എല്ലാ വെറൈറ്റികളും ഇവിടെ നമുക്ക് ചക്കയിൽ ലഭ്യമാണ്. ചുവന്ന ചക്കയിൽ തന്നെ നമുക്കിവിടെ രണ്ട് മൂന്ന് വെറൈറ്റികളുണ്ട്. അതിൽപ്പെട്ടതാണ് റെഡ് ജാക്ക്, വിയറ്റ്നാം റെഡ്, അതേപോലെ തന്നെ ഡെങ് സൂര്യ. ഇതൊക്കെ നല്ല കാണാനും നല്ല ഭംഗിയോടൊപ്പം നല്ല ടേസ്റ്റും കൂടെയുള്ള ചക്കകളാണ്. പേര ഇനത്തിൽ എല്ലാവിധ വെറൈറ്റികളും നമുക്കിവിടെ ലഭ്യമാണ്. ഇത് റെഡ് ഗോവ, അതേപോലെ തന്നെ അലഹബാദ് ഗോവ, തായ് ഫൈവ്, അതേപോലെ Thai seven, apple cross guava, V N R guava, kilo പേര, വെരിഗേറ്റഡ് ഗോവ, റെഡ് ഡയമണ്ട്, ഇതുപോലെ ഗോവയുടെ എല്ലാവിധ അറിയപ്പെടുന്ന പോപ്പുലറായിട്ടുള്ള എല്ലാ വെറൈറ്റികളും നമുക്കിവിടെ ലഭ്യമാണ്.
അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഗോവ പ്രത്യേകിച്ച് നമുക്കിവിടെ കായ്ച്ചു നിൽക്കുന്ന പഴത്തോടു കൂടിയുള്ള ചെടികൾ തന്നെ കൊണ്ടുപോകാൻ കഴിയും. പേരയുടെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതൽ തന്നെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നൂറ് രൂപയ്ക്ക് വളരെ ചെറിയ തൈകളൊന്നുമല്ല, അത്യാവശ്യം വലിയ തൈകൾ തന്നെയാണ് നമ്മളിവിടെ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് നൂറ് രൂപയ്ക്ക് വാങ്ങുന്ന തൈകൾ തന്നെ പലതും നിങ്ങൾക്ക് ഫ്രൂട്ടഡ് ആയിട്ട് ഈ പഴത്തോടു കൂടിയുള്ള ചെടികൾ നൂറ് രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാനും കഴിയും. പഴയ കാലം മുതൽ തന്നെ എല്ലാ വീടുകളിലും നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഞാവൽ മരം ഉള്ളതായിട്ട് എല്ലാവരുടെയും ഓർമ്മകളുണ്ടാവും. പക്ഷേ നമ്മുടെ പഴയ ഞാവലിനെ അപേക്ഷിച്ച് ഇപ്പോൾ പുതിയ വൈറ്റ് ഞാവൽ, അതുപോലെ തന്നെ ബ്ലാക്ക് ഞാവൽ, ഇതൊക്കെ വരുന്നത് വളരെ പെട്ടെന്ന് കായ്ക്കുന്ന രൂപത്തിലാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ ഞാവലൊക്കെ എട്ടോ പത്തോ കൊല്ലം കൊണ്ട് കായ്ച്ചിരുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന നമ്മുടെ ഈ കയ്യിലുള്ള ഈ ഇതൊക്കെ വെറും രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങുകയും ധാരാളം കായ്ക്കുകയും ചെയ്യുന്ന വെറൈറ്റികളാണ്. അതുപോലെ തന്നെ ചാമ്പയുടെ പോപ്പുലറായ എല്ലാ വെറൈറ്റികളും നമ്മുടെ ഫാമിൽ ലഭ്യമാണ്. ഉമർ ചാമ്പ, അതേപോലെ തന്നെ ഡൽഹരി ചാമ്പ, റെഡ്, ഗ്രീന്, വെരിഗേറ്റഡ് തുടങ്ങിയ വിവിധ വലിപ്പങ്ങളിലും അതുപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടും നല്ല മധുരമുള്ളതുമായ ചാമ്പകൾ നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ട്. അത് ചാമ്പകൾ സാധാരണ ഇതിൽ നിങ്ങൾക്ക് കായ്ച്ചു നിൽക്കുന്ന ചാമ്പകൾ തന്നെ നേരിട്ട് ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകാനും കഴിയുന്നതാണ്. ചാമ്പകൾ നമുക്കിവിടെ നൂറ്റി എൺപത് രൂപയ്ക്ക് മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറ്റി എൺപത് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ ചെറിയ ചെടിയാണെന്ന് കരുതണ്ട. സാമാന്യം വലിയ ചെടികൾക്ക് തന്നെ നമ്മുടെ ഇവിടെ നൂറ്റി എൺപത് രൂപക്കാണ് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇത് നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് സെക്ഷനാണ്. ഇവിടെ അരേക്കൽ farm, litchi Mary green, fox style, red farm, പിന്നെ മൾട്ടി ഗോൾഡൻ ബാമ്പു, ഇങ്ങനെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഒക്കെ ഇപ്പോൾ ഇതൊക്കെ ഒരു പത്തടിയോളം ഹൈറ്റ് ഉണ്ടാവും. ഫോക്സ് സ്റ്റൈൽ മുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടുത്തെ റേറ്റ്.
മുന്നൂറ്റി അൻപത് രൂപ അല്ലേ?
അതെ, വളരെ ചീപ്പ് റേറ്റാണ്.
വളരെ വിലക്കുറവാണല്ലോ.
ഞങ്ങൾ ഹോൾസെയിൽ റേറ്റിലാണ് സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇത് മാതോളി നാരങ്ങ, അതുപോലെ തന്നെ അങ്ങനെ മറ്റ് ചില പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ബബ്ലൂസ് എന്ന് പറയുന്ന ഒരു നാരങ്ങയുടെ വെറൈറ്റിയാണ്. ഇത് കേവലം ഒരു കിലോ ഫ്രൂട്ട് നിങ്ങൾ വാങ്ങിക്കുന്ന വിലക്കാണ് നമ്മൾ ഫ്രൂട്ടോട് കൂടിയുള്ള ചെടി ഇവിടെ ലഭ്യമാക്കുന്നത്. വെറും മുന്നൂറ്റി അമ്പത് രൂപക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് ഈ ബബ്ലൂസ് നാരങ്ങയുടെ ചെടി വാങ്ങിക്കാൻ പറ്റും.
ഇത്രയും വലിയ നാരങ്ങയോടെ വാങ്ങാം അല്ലേ?
ആ ആ ആ ആ ആ മുസമ്പിയുടെയും അതുപോലെ തന്നെ ഓറഞ്ച് നാരങ്ങ, ഇതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമുക്കിവിടെ ലഭ്യമാണ്.
ഇതോടെ ആ ചെടി വാങ്ങാം മുന്നൂറ്റൻപത് രൂപയ്ക്ക്.
എല്ലാ ഇനം മാൾട്ട, വിയറ്റ്നാം, അതുപോലെ തന്നെ ഇവിടെ വരുന്ന വെരിഗേറ്റഡ് മുസമ്പി, പിന്നെ ലെമണിൻ്റെ എല്ലാ വെറൈറ്റി ഉണ്ട്. റെഡ് ലെമൺ ഉണ്ട്, സീഡ്ലെസ് ലെമൺ ഉണ്ട്. ധാരാളം കൊല കുത്തി കായ്ക്കുന്ന ടൈപ്പ് ലെമണുകളാണ് നമുക്കിവിടെ ഉള്ളതൊക്കെ. ഇത് വളരെയധികം സാധാരണ ഇതിൻ്റെ ഒടിച്ചു കുത്തി വെച്ചാൽ തന്നെ ഉണ്ടാകുന്ന ടൈപ്പ് വളരെ നല്ല ഇനം വെറൈറ്റിയാണ് ഈ സീഡ്ലെസ് ലെമൺ. ബെറാപ്പിൾ അല്ലെങ്കിൽ എലന്തപ്പഴം എന്നറിയപ്പെടുന്ന ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പഴം ധാരാളം ഇവിടെ ലഭ്യമാണ്. അതിൻ്റെ എല്ലാ സൈസിലും ഇവിടെ ലഭ്യമാണ്. അത് ഏത് ബെറാപ്പിൾ നിങ്ങൾ ഇവിടുന്ന് എടുത്താലും ഏറെക്കുറെ കായ്ച്ചു നിൽക്കുന്ന തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതും വളരെ മിതമായ പ്രൈസിൽ തന്നെ നമുക്കിവിടെ ലഭ്യമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തെങ്ങിൻ്റെയും എല്ലാവിധ വെറൈറ്റികളും നമുക്കിവിടെ ഈ ഫാമിൽ ലഭ്യമാണ്. അതിൽ ടി ഇൻറ്റു ഡി, മലേഷ്യൻ കുള്ളൻ, ചാവക്കാട് ഡോർഫ്, അതുപോലെ തന്നെ സണ്ണങ്കി, ആ, ഇങ്ങനെ ഇപ്പോൾ നാട്ടിൽ ഫേമസ് ആയ എല്ലാ തെങ്ങുകളുടെ വെറൈറ്റികളും അതും വിവിധ സൈസുകളിലും വളരെ കുറഞ്ഞ വിലയിലും ഇവിടെ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. കവുങ്ങിൻ്റെയും കേരളത്തിൽ ഇപ്പോൾ പ്രചാരത്തിലുള്ള എല്ലാ വെറൈറ്റികളും അതും വിവിധ സൈസുകളിൽ നമുക്കിവിടെ ലഭ്യമാണ്. അതായത് നമുക്കിപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആളുകൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്റർസി മംഗള, മോഹിത് നഗർ, കാസർഗോഡൻ തുടങ്ങിയ വിവിധ ഇനം തൈകൾ അതും പല വലിപ്പത്തിലും വളരെ ചുരുങ്ങിയ ചെറിയ വിലക്ക് നമുക്ക് ഇവിടെ നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. തൈകൾ ഏറ്റവും ചെറുത് നമ്മൾക്കിവിടെ മുപ്പത്തിയഞ്ച് രൂപ മുതൽ ലഭ്യമാണ്. ഏറ്റവും ചെറിയത് പറഞ്ഞാൽ വളരെ ചെറുതല്ല, സാധാരണഗതിയിൽ ഒരു ഓ, രണ്ടര അടി മുകളിൽ പൊക്കമുള്ള തൈകൾക്കാണ് നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. അതേസമയം നാലടി അഞ്ചടി വരെയുള്ളതൊക്കെ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് രൂപയ്ക്ക് തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. ഗ്രീൻ അഗ്രോ ഫാമിൻ്റെ ഇൻഡോർ പ്ലാന്റുകളുടെ ഒരു സെക്ഷനാണിത്. പോളി ഹൗസിൽ തന്നെയാണ് നമ്മൾ ഈ സെക്ഷൻ ഇവിടെ ആ, ക്രമീകരിച്ചിട്ടുള്ളത്. നിങ്ങളൊരു ഇൻഡോർ പ്ലാന്റുകളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ കളക്ഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഫാമിൽ സന്ദർശിക്കണം. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ തരം വെറൈറ്റികളും നമ്മൾ അഗ്ലോണിമ, അതേപോലെ തന്നെ മരാന്ത, കലാത്തിയ, ഇതിൻ്റെയൊക്കെ എല്ലാവിധ വെറൈറ്റികളും നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധാരാളം ഒരാൾക്കൊരു ഹോൾസെയിലായിട്ട് ഒരേ ഐറ്റംസിൽ നിന്ന് ഒരു നൂറ് ഗ്രൂ നൂറ് പീസ് അമ്പത് പീസ് ഒരുമിച്ച് വേണമെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് തൽക്ഷണം ഇവിടെ നിന്ന് ലഭ്യമാക്കും. ഇത് കേവലം നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഞങ്ങൾ സെയിൽ ചെയ്യുന്ന ഒരു ഓൾ സീസൺ വെറൈറ്റിയാണ്. ഓൾ സീസൺ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ നമുക്ക് വർഷത്തിൽ ഉടനീളം ലഭിക്കുന്ന മാ മാങ്ങ ഇതിൽ ലഭിച്ചുകൊണ്ടേയിരിക്കും. അതോടൊപ്പം ഇത് വളരെ ചെറിയ ചെടിയൊന്നുമല്ല, പക്ഷേ ഒരു രണ്ടടി മുതൽ തന്നെ മാങ്ങ കായ്ച്ചു നിൽക്കുന്ന വളരെ സുന്ദരമായൊരു കാഴ്ചയാണ് നമുക്ക് ഇതുകൊണ്ട് കിട്ടുന്നത്.
നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് മാങ്ങയോടെ ഈ പ്ലാന്റ് കൊടുക്കാമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും മാങ്ങയോട് കൂടിയുള്ള ഇത്തരം പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ കസ്റ്റമർക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്.
അവർ സെലക്ട് ചെയ്ത് എടുത്താൽ മതി അല്ലേ?
തീർച്ചയായും ധാരാളം കളക്ഷൻ ഉണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട് അല്ലേ?
നിങ്ങൾ എപ്പോൾ വന്നാലും കായ്ച്ചു നിൽക്കുന്ന മാങ്ങ ഇവിടെ കിട്ടുന്നതാണ് ഈ ഈ ഒരു വെറൈറ്റിയിൽ. ഇത് ജാതിത്തൈ. ഇത് സാധാരണ വെറൈറ്റി അല്ല, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇപ്പോൾ ലഭ്യമാകുന്നതിൽ ഏറ്റവും നല്ല വെറൈറ്റിയാണ്. ഇതിൽ വലിയ ജാതിക്കാകളാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ജാതിപത്രിയും ഇതിൽ കൂടുതൽ ഗ്രാമേജ് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമുക്ക് പുലാസാൻ്റെ ഒരുപാട് സൈസുകളുള്ള വിവിധ വെറൈറ്റികൾ നമുക്ക് പുലാസാനിൽ ഇവിടെ ലഭ്യമാണ്. നല്ല ചെടികളാണ് പുലാസാൻ്റെ ഇവിടെ ഉള്ളതൊക്കെ. അതുപോലെ തന്നെ നമുക്ക് മാംഗോസ്റ്റിൻ മാംഗോസ്റ്റിൻ ചെറിയ വലിപ്പം മുതൽ വളരെ വലിയ വലിപ്പം വരെ ഏകദേശം ഒരു ആറടി എട്ടടി പൊക്കമുള്ള സാധനങ്ങളൊക്കെ മാംഗോസ്റ്റിൻ നമുക്കിവിടെ ലഭ്യമാണ്. നമുക്ക് മാംഗോസ്റ്റിൻ ഇരുന്നൂറ് രൂപ മുതൽ പല വിലകളിലും പല വലിപ്പങ്ങളിലുമായിട്ട് നമുക്കിവിടെ ലഭ്യമാണ്. മാംഗോസ്റ്റിൻ നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ ഒരു ഏഴ് എട്ട് കൊല്ലം കൊണ്ടാണ് നമുക്ക് കായ്ഫലം തുടങ്ങുന്നതെങ്കിലും എല്ലാ വീടുകളിലും ഇപ്പോൾ നമ്മൾ മാംഗോസ്റ്റിൻ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ സക്സസ് ആയൊരു ഫ്രൂട്ട് വെറൈറ്റിയും കൂടിയാണ് മാംഗോസ്റ്റിൻ. കേരളത്തിലിപ്പോൾ ഈ അടുത്ത കാലത്തായിക്കൊണ്ട് പോപ്പുലറായി വരുന്ന മൂന്ന് വെറൈറ്റി എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റുകളാണിത്. ഇത് മാംഗോസ്റ്റീൻ, ഇത് അബിയു, ഇത് റംബൂട്ടാൻ. റംബൂട്ടാനെ കുറിച്ച് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. Kerala ത്തിൽ ഇപ്പോൾ അത് വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ വിജയകരമായി ഓൾറെഡി കഴിഞ്ഞതാണ്. അതോടൊപ്പം തന്നെ മാംഗോസിനും ഇപ്പോൾ നമുക്ക് ഈ അടുത്തായിക്കൊണ്ട് തന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ Kerala ത്തിൽ വിജയം കൈവരിച്ച ഒരു പഴവർഗ്ഗമാണ്. അതോടൊപ്പം ഈ അടുത്ത കാലത്തായി ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ട് വരുന്ന അബിയു, ഇത് ഒരു വളരെ സ്പെഷ്യൽ ഫ്രൂട്ടാണ്. കാരണം ഇളനീരിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന, എന്നാൽ വാണിജ്യ വാണിജ്യാടിസ്ഥാനത്തിൽ അത്ര കൂടുതൽ പോപ്പുലറായി വന്നിട്ടില്ലാത്ത, ഭാവിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ വന്നേക്കാവുന്ന ഒരു പഴം കൂടിയാണ് ഈ പറഞ്ഞ അബിയു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിലും ഏറെക്കുറെ റംബൂട്ടാൻ വെച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിലും പലരും ഇപ്പോഴും മാംഗോസ്റ്റിൻ വെച്ച് തുടങ്ങിയിട്ടില്ല. തീർച്ചയായും നിങ്ങൾ മാംഗോസ്റ്റിൻ നിങ്ങളുടെ വീട്ടിൽ കീപ്പ് ചെയ്യണം. അതുപോലെ തന്നെ അബിയു വളരെ പെട്ടെന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ എത്രയും വലിയ തൈകളാണെങ്കിലും കൊണ്ടുപോയ അതേ വർഷം തന്നെ കായ്ച്ചു തുടങ്ങും. ഇത് ഇവിടെ മാംഗോസ്റ്റിൻ മാത്രമാണ് സാധാരണ ഇതിൽ കായ്ക്കുന്നതിന് കുറച്ച് താല കാലതാമസമുള്ളത്, ഏഴ് വർഷത്തോളം ആവശ്യം വരും. പക്ഷേ ഇതൊക്കെ ഒരു രണ്ട് വർഷമായ ചെടിയാണ്, ഇനിയും അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് കായ്ച്ചു തുടങ്ങും. റംബൂട്ടാൻ പക്ഷേ നിങ്ങൾ ഈ വലുപ്പത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കായ്ഫലം കിട്ടി തുടങ്ങും.
ഈ ഒരു നേഴ്സറിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കൂട്ടായ്മയിലുള്ള സൈദലവി ഹാജി സാർ നമ്മുടെ കൂടെയുണ്ട്. സാറിനോട് തന്നെ ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് നമ്മുടെ നേഴ്സറിയുടെ വിശേഷങ്ങൾ?
ഇത് ഒരു പ്രവാസി കൂട്ടായ്മയുടെ ഒരു വിജയമാണ്, ഒരു സഫലീകരണമാണ്, കൂട്ടായ പരിശ്രമത്തിൻ്റെ ഒരു ഇതാണ്.
കൂട്ടായ പരിശ്രമം.
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ നാട്ടിൽ നമ്മുടെ fruits ചെടികൾ ഒരു കലർപ്പില്ലാത്ത രീതിയിൽ നമ്മുടെ തലമുറക്ക് ഭക്ഷണമായിട്ട് കഴിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ സ്വയം അതിൽ പര്യാപ്തത നേടിക്കൊണ്ടിരിക്കണം. അത് ഗ്രീൻ ആഗ്രോ ഫാമിൽ വന്നാൽ നമ്മൾ വളരെ അതിനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകി നമ്മുടെ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക, വളരെ വില കുറഞ്ഞ രീതിയിൽ എത്തിക്കുക എന്നുള്ളൊരു രീതിയിലാണ് നമ്മളിതിനെ കാണുന്നത്.
ഓക്കെ സാർ, ഇപ്പോൾ ഏതൊരു വീഡിയോ ചെയ്താലും ആൾക്കാർ കൂടുതൽ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറത്താണ് അല്ലേ? മലപ്പുറത്തുള്ള നേഴ്സറി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് Kerala ത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും ഈ തൈകൾ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഡെലിവറി ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തിട്ടാണ് നിങ്ങളോട് ഈ വീഡിയോ പങ്കുവെക്കുന്നത്.
വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഡെലിവറി സൗകര്യമുണ്ട്.
പറഞ്ഞത് ഉണ്ട്, എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കാം.
Kerala ത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും ഇല്ലേ?
ഓക്കെ ഓക്കെ.
ഈ ഒരു നേഴ്സറിയുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു, കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ നേരിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട്.
ഇത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എന്ന പ്രദേശത്തിൻ്റെ അടുത്തായി രണ്ടത്താണി രണ്ടത്താണി മൂച്ചിക്കൽ ഒരു ഹൈവേയിൽ ഒരു അണ്ടർ പാസിങ് കാണും. ആ അണ്ടർ പാസിങ് വഴി വന്നാൽ തോന്നൂർ ചെനക്കൽ എന്ന സ്ഥലത്ത് ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.